ഒരുപാട് പേർക്ക് ഇപ്പോൾ പുതിയ വീട് നിർമ്മിക്കാൻ പ്ലാൻ ഉണ്ട്. അപ്പം അവരത് തുടങ്ങുന്ന സമയത്ത് എവിടെ തൊട്ടിട്ടാണ് അതിൻ്റെ വാസ്തു കാര്യങ്ങൾ നോക്കി തുടങ്ങേണ്ടത്?
പലരും ചെയ്യുന്ന തെറ്റ് ഈ ചോദ്യത്തിൽ നിന്ന് തന്നെ ഉണ്ട്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വീട് സ്ഥലമെല്ലാം മേടിച്ച് വീട് കെട്ടുന്ന സമയത്ത് പലരും വാസ്തു എന്നുള്ള സബ്ജക്റ്റ് പോലും ചിന്തിക്കുന്നത്. എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും ഒരു ഭവനം എന്നുള്ളത് മനസ്സിലൊരു ആഗ്രഹമുണ്ട്, ഒരു പുതുതായിട്ടൊരു വീട് മേടിക്കണം, വീട് കെട്ടി താമസിക്കണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ കേൾക്കുന്ന ഏത് പേരും ഒരു ലാൻഡ് തിരഞ്ഞെടുക്കുമ്പോഴേ നിങ്ങൾ വാസ്തുവിനുള്ളിലോട്ട് വരണം. കാരണം നമ്മുടെ തുടക്കം അതാണ്. തെരു കുത്ത്, തെരു പാർവ എന്ന് പറഞ്ഞ രണ്ട് സഞ്ചി, അതായത് നീചഭാഗങ്ങളിൽ വന്ന് മുട്ടി ഇടതോ വലതോ തിരിഞ്ഞു പോകുന്ന വഴികൾ പോലും നമ്മുടെ ജീവിതത്തിനെ പിടിച്ചുലയ്ക്കും. ഒരുപക്ഷെ ഈ കോമ്പൗണ്ടിനുള്ളിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റും. പക്ഷെ കോമ്പൗണ്ടിന് പുറത്തുള്ള വഴിയാണെങ്കിലോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ക്ലിയർ ചെയ്യാം.
ആ ലാൻഡ് ലോക്കാവും. എത്ര തന്നെ നമ്മൾ മനോഹരമായ വീടിൻ്റെ വാസ്തു 100ക്ക് 100 എന്നുള്ള രീതിയിൽ ചെയ്താലും പുറത്തുനിന്നൊരു സ്ട്രീറ്റ് വന്ന് ഒരു നടപ്പാത ആണെങ്കിലും, ഒരു കാർ പോകുന്ന വഴി വേണ്ട, ആൾക്കാർ വന്ന് നടന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുന്ന നടപ്പാതയാണെങ്കിലും അത് തെരുവ് കുത്തിലോട്ട് വരുന്നു. അതിൽ രണ്ടുണ്ട് കേട്ടോ. അത് നല്ല ഭാഗങ്ങളിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഭയങ്കര വാസ്തു ഫലം അവർക്ക് അനുഭവിക്കാം. അൺഫോർച്ചുനേറ്റ്ലി അതൊരു മോശം ഭാഗത്താണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവരതിന് വില കൊടുക്കേണ്ടിയിരിക്കും. ഒന്ന്. രണ്ട്, ആ രീതികളിൽ ഒരു ചതി പറ്റാതിരിക്കുവാൻ, അല്ലെങ്കിൽ ഇവർ കെട്ടുമ്പോഴത്തേക്ക് അവിടെ വഴിയില്ലായിരിക്കും.
അതെ.
പലർക്കും പറ്റുന്ന അബദ്ധം എന്നറിയോ, ഇവരൊരു ലാൻഡ് മേടിക്കുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് വഴിയില്ലായിരിക്കും, വഴി കൃത്യമായിട്ട് തിരഞ്ഞെടുക്കില്ല. അടുത്ത സ്ഥലങ്ങൾ അളന്ന് മുറിച്ച് വിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഒരു വഴി വരും. പിന്നെ ഇവർക്ക് തകർച്ചയിലോട്ട് പോകാൻ അതൊരു സാധ്യതയാവും. അപ്പോൾ ഇതെല്ലാം മുൻകൂട്ടി കാണണം. പിന്നെ നമ്മുടെ ലാൻഡ് മേടിക്കുമ്പോൾ ലാൻഡിൻ്റെ നോർത്ത് ഈസ്റ്റ് മറ്റൊരു പ്രോപ്പർട്ടി ആയിരിക്കാം. അവിടെ വലിയൊരു മരം നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഒരു 5 വർഷം 6 വർഷം കഴിഞ്ഞൊരു മരം വയ്ക്കുകയാണ്, അതിന് കുറച്ച് 10 വർഷം കഴിയുമ്പോൾ പടർന്ന് പന്തലിക്കും. അപ്പോഴും ആ കാലം തൊട്ട് ഇവർക്ക് ഇവരുടെ നോർത്ത് ഈസ്റ്റ് മറിയും. ഇതൊരു വലിയ ലാൻഡാണെങ്കിൽ കുഴപ്പമില്ല. വീടിന്ന് ഒരു 2 മീറ്റർ കോമ്പൗണ്ട്, കോമ്പൗണ്ടിന് പുറത്ത് മറ്റൊരാളുടെ വലിയ വൃക്ഷം അതിലൂടെ വടക്ക് കിഴക്കായി ഭവിച്ചു, അവിടെ നിങ്ങൾക്ക് പ്രശ്നമുണ്ടാവും. അപ്പം ഇത് ദീർഘവീക്ഷണത്തോടെ നോക്കണമെങ്കിൽ അതിന് നിങ്ങളൊരു ടെക്നീഷ്യൻ്റെ സഹായം വേണ്ടി വരുന്നു. അദ്ദേഹത്തിനെ വിളിച്ചു കൊണ്ടുപോയി ആ ലാൻഡ് ഒന്ന് കാണിക്കുക, ഫ്യൂച്ചറിൽ എന്ത് സംഭവിക്കാം, ഇതൊക്കെ എല്ലാം ഈ ലാൻഡ് തിരഞ്ഞെടുക്കുമ്പോഴേ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഒന്ന്. അതിനുശേഷം ആ ലാൻഡ് ഉച്ച നീച്ച ഭാഗങ്ങളിൽ എത്ര ഡിഗ്രിയാന്ന് അത് നമുക്ക് ലാൻഡ് വേണോ വേണ്ടതെന്ന് അവിടെ വെച്ച് തീരുമാനിക്കാം. ഇതെല്ലാം ഭംഗിയായെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് രണ്ടാമത് ആ വീട്ടിനോട്ട് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ടെക്നീഷ്യനെയോ അല്ലെങ്കിൽ വാസ്തുവോ പ്രയോജനപ്പെടുത്തേണ്ടത് ലാൻഡ് ഭൂമി തിരഞ്ഞെടുക്കുന്നത് മുമ്പ് ആയാൽ ഉത്തമം.